Gold price കേരളയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഓണാശംസകൾ നേരുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3529 ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഉയർച്ചയോടുകൂടി ഇപ്പോൾ 3556 ഡോളറിന്റെ പരിധിയിലേക്ക് സ്വർണ്ണവില എത്തിയിരിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി നിരക്കുകൾ കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 10,675 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് 5/9/2025. ഇന്ന് പവന് 560 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9,865 രൂപ, പവന് 78,920 രൂപ. സിൽവർ 134 രൂപയിൽ. Thank you for watching.